أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. في قلوبهم مرض فزادهم الله مرضا ولهم عذاب أليم بما كانوا يكذبون. സഹോദരങ്ങളെ, നമ്മളൊക്കെ പ്രായമായി വരുമ്പോൾ ശരീരത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ആ വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കും. സുന്ദരമായ മുടി നരച്ചു വരും, കേൾവിയും കാഴ്ചയുമൊക്കെ പരിമിതപ്പെടും, വളരെ സൗന്ദര്യമുണ്ടായിരുന്ന തൊലികളൊക്കെ ചുക്കിച്ചുളിഞ്ഞു വരും. ഇതേപോലെ ശരീരത്തിൽ ആന്തരിക അവയവങ്ങൾക്കുമൊക്കെ ഈ മാറ്റങ്ങൾ വരും. പുറമേക്ക് കാണുന്ന പോലെ ബലക്ഷയങ്ങളും ദൗർബല്യങ്ങളും ഒക്കെ ശരീരത്തെ മൊത്തം ബാധിക്കും. ഇതേപോലെ മനുഷ്യന് വയസ്സാകുമ്പോൾ ഫതാല അലൈഹിമുൽ അമദു, കാലം കുറേ കഴിയുമ്പോൾ വേണ്ടത്ര ശ്രദ്ധയും പരിരക്ഷയും പരിചരണവും കൊടുക്കുന്നില്ല എങ്കിൽ നമ്മുടെ ഈമാനും കൂടെ കൂടെ ക്ഷയിക്കും. ശരീരത്തെ നമ്മൾ എത്ര വ്യായാമം ചെയ്ത് നിർത്തിയാലും അതിനാ ക്ഷയവും ദൗർബല്യവും വരും, ആള് ഈ ലോകത്തിന് പോവുകയും ചെയ്യും. പക്ഷേ ജീവിതത്തിൻ്റെ കാലയാത്രയിൽ ഈമാനിനെ പുതുക്കിക്കൊണ്ടും ചാർജ് ചെയ്തുകൊണ്ടും നമ്മൾ നിർത്തുമ്പോൾ മരണം വരെ അത് ആരോഗ്യത്തോടെ മനസ്സിൽ ഈമാൻ പുഷ്ടിയായി നിലനിൽക്കും. പണ്ട് കെലിമ ചൊല്ലി കുറച്ചു കാലമൊക്കെ അമൽ സാലിഹാത്തൊക്കെ ചെയ്തു, പിന്നെ അങ്ങനെ പുതിയ പഠനങ്ങളും വിശ്വാസത്തിലെ പുതുക്കിക്കൊണ്ടിരിക്കലൊന്നും ഇല്ല എങ്കിൽ മെല്ലെ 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 നമ്മുടെ കർമ്മരംഗം വളരെ നിഷ്ക്രിയമായിത്തീരും. അള്ളാഹു അതിനെ പരിചയപ്പെടുത്തിയത് ഫീ ഖുലൂബിഹിം മറളുൻ ഫസാദഹുമുല്ലാഹു മറളൻ. മനുഷ്യരുടെ അത്തരം ആളുകളുടെ ഹൃദയത്തിൽ രോഗമുണ്ട്, ആ രോഗം അള്ളാഹു തആല വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. വലഹും അദാബുൻ അലീമും ബിമാ കാനു യക്ദിബൂൻ. അവരെ നിഷേധിച്ച് വിശ്വാസത്തെ നിരാകരിച്ച് ജീവിച്ചതുകൊണ്ട് കടുത്ത ശിക്ഷക്ക് അവർ വിധേയരാവുകയും ചെയ്യും എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. എന്താണ് ഈമാനിൻ്റെ അഭാവം കൊണ്ട് മനുഷ്യനിലുണ്ടാകുന്ന രോഗങ്ങൾ? അത് മതപ്രവർത്തനങ്ങളോട് അലസത തോന്നുകയും മതകീയ ജീവിതത്തോട് വിമുഖത പ്രകടിപ്പിക്കുകയും കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ ശാരീരികമായൊരു നിർവഹണത്തിനപ്പുറത്ത് ആത്മീയമായ പിമ്പലമില്ലാതെ ഒരു കാട്ടിക്കൂട്ടലുകൾ നടത്തുകയൊക്കെ ചെയ്യുന്നതാണ് ഈമാനില്ലാതെ ജീവിച്ചു പോകുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അവന് മതനിയമങ്ങളിൽ സംശയം വരും. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ ഓതുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഈമാൻ വർദ്ധിക്കുന്നൊരു സ്വഭാവമില്ലാതായിത്തീരും. അവന് കർമ്മരംഗത്ത് ആലസ്യം പിടികൂടുന്നൊരവസ്ഥയാണ് ഈമാൻ ക്ഷയിച്ചു വരുമ്പോൾ ഉണ്ടായിത്തീരുന്നത്. മറിച്ച് നമ്മൾ ഇപ്പം നമുക്കറിയാലോ, ഇപ്പം നമ്മൾ കാറ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കീ കൊടുത്ത് ഓണാക്കുമ്പോൾ ഡാഷ്ബോർഡിൽ ചോന്ന ചിഹ്നം വന്നാൽ നമുക്കറിയാം എന്തോ മിഷനറീസ് ഒരു പ്രശ്നമുണ്ട്, അതിൻ്റെ സൂചനയാണ് ഈ ചുവന്ന ചിഹ്നം. ഒന്നുകിൽ നമ്മൾ സർവീസിനായിട്ടുണ്ട്, ഓയിൽ കുറഞ്ഞോ ചെക്ക് ചെയ്യാനായിട്ടുണ്ട്, അല്ലെങ്കിൽ ബാറ്ററി പറ്റ താഴെയാണ്, ഡൗണാണ് എന്ന് കാണിക്കുന്നുണ്ട്. ഈ ചിഹ്നങ്ങൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ ഈമാൻ കുറഞ്ഞിട്ടുണ്ടോ എന്ന് എങ്ങനെയാണ് നമുക്കറിയുക? കാലങ്ങൾ കുറേ ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈമാനിൻ്റെ ശക്തിയും അതിൻ്റെ തോതും വളരെ റേഞ്ച് കുറഞ്ഞു പോയിട്ടുണ്ട് എന്നറിയാനുള്ള വഴികൾ അള്ളാഹു പറഞ്ഞു. കാലങ്ങൾ കഴിയുമ്പോൾ സുമ്മ ഖസത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയം മതത്തിൻ്റെ ആർദ്രതയിൽ നിന്ന് അതിൻ്റെ ലോലതയിൽ നിന്ന് അത് കടുത്തു പോകും. എത്രത്തോളം കടുക്കും? ഫഹിയ കൽ ഹിജാറ, കരിങ്കല്ല് പോലെയുള്ള മനുഷ്യരായി മാറും. എന്തും ചെയ്യാനുള്ള ഒരു അങ്ങനെയുണ്ടല്ലോ, കാരിരുമ്പ് പോലെ കടുത്ത മനസ്സ്. അള്ള പറഞ്ഞു, വ ഇന്ന മിനൽ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ, കല്ലുകൾ വരെ പൊട്ടിയിട്ട് പുഴകളായി ഒഴുകാറുണ്ട്. പക്ഷെ ആ കല്ലിനേക്കാൾ കടുത്തു പോകുന്ന മനസ്ഥിതിയുള്ള മനുഷ്യരുണ്ടായിത്തീരും ഈമാനിൻ്റെ അഭാവം കൊണ്ട് എന്ന് വിശുദ്ധ ഖുർആന്റെ പഠനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മളൊക്കെ ഇപ്പൊ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ചിന്തിക്കേണ്ടത്, എൻ്റെ ഈമാനിന് പരിക്ക് പറ്റിയിട്ടുണ്ടോ? എൻ്റെ ഈമാൻ കുറഞ്ഞു വരുന്നുണ്ടോ? അതല്ല പ്രായം കൂടി വരുമ്പോഴും ഈമാൻ സമ്പന്നമായി തൻ്റെ മനസ്സിൽ നിൽക്കുന്നുണ്ടോ? ഇതെങ്ങനെയാണ് നമുക്കറിയുക? ഉലമാക്കൾ പറഞ്ഞു, വിശുദ്ധ ഖുർആനിൻ്റെയും തിരുചര്യയുടെയും അടിസ്ഥാനത്തിൽ പറഞ്ഞു. ഒന്ന്, ഇർത്തികാബുൽ മുഹറമാത്ത്, അള്ള ഹറാമാക്കിയ നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ ചെയ്യാൻ മനസ്സിന് തടസ്സമില്ലാതിരിക്കുക. അതൊക്കെ ഇപ്പം എല്ലാവരും ഇപ്പോഴത്തെ കാലത്ത് ചെയ്യണല്ലേ, ആരാപ്പം അങ്ങനെയൊക്കെ ഇപ്പം നോക്കിയിട്ട് ഇപ്പം ജീവിക്കണത്, അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കാൻ കഴിയോ എന്നൊക്കെയുള്ള നിലക്ക് ഹറാമുകളാണ് എന്ന് നമ്മുടെ മനസ്സ് പറയുന്നുണ്ട്. മതം വിരോധിച്ചതാണ് നമുക്കറിയാം. എന്നാലും അത്തരം നിഷിദ്ധങ്ങൾ ചെയ്യാനുള്ള മനസ്സിൻ്റെ മറയില്ലാതിരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ അവൻ്റെ മനസ്സതിനെ പ്രതിരോധിക്കാത്തൊരവസ്ഥ, അതാണ് ഇർത്തികാബുൽ മആസി. സ്വകാര്യ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, എൻ്റെ ജീവിതത്തിൽ അള്ള നിഷിദ്ധമാക്കിയ വല്ലതും കയറിക്കൂടിയിട്ടുണ്ടോ എന്ന്. രണ്ടാമത് പറഞ്ഞു അൽ ഇബാദത്തു, ആരാധനകളൊക്കെ അനുഷ്ഠിക്കുന്നുണ്ട്. അതെങ്ങനെയാണ്? തക്ലീഫുൻ ജസദിയുൻ, ശാരീരികമായി അത് നിർവഹിക്കും. എന്ന് പറഞ്ഞാൽ ബാങ്ക് കൊടുത്താൽ നമസ്കരിക്കും, റമളാൻ മാസമായി കഴിഞ്ഞാൽ നോമ്പെടുക്കും, ഹജ്ജിന് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഹജ്ജിന് പോകും. പക്ഷെ അതൊന്നും ചെയ്താലുള്ള ഗുണങ്ങൾ ഈ ജീവിതത്തിൽ ഉണ്ടാവില്ല. എന്താണ്? അള്ള പറഞ്ഞല്ലോ, നമസ്കരിക്കുന്ന ഒരു മനുഷ്യനിൽ നിന്ന് അശ്ലീലങ്ങളും ആഭാസങ്ങളും ഉണ്ടാവാൻ പാടില്ല. ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശായി വൽ മുൻകർ. അരോചകമാകുന്ന പ്രവർത്തനങ്ങളോ അശ്ലീലമാകുന്ന പ്രവണതകളോ ഒരു നമസ്കാരക്കാരൻ ഉണ്ടാവാൻ പാടില്ല. നിസ്കാരം അത് തടയും. അപ്പൊ നിസ്കാരം ബാങ്ക് കൊടുത്താ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ ജീവിതത്തിൽ അശ്ലീലങ്ങളും ആഭാസങ്ങളും സഭ്യേതരമായ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ശാരീരികമായി നമസ്കാരം നടക്കുന്നുണ്ട് എന്നല്ലാതെ ആത്മീയമായ ചൈതന്യമില്ലാത്ത യാന്ത്രികമായ ശരീരത്തിൻ്റെ ഒരു കടപ്പാട് തീർക്കലായി ഇബാദത്തുകൾ മാറും. ഇപ്പൊ റമദാനിൽ നോമ്പെടുക്കുന്നു, റമദാനിൽ തറാവീഹ് നമസ്കരിക്കും ഒക്കെ ചെയ്യുന്നു. റമദാൻ ഒരു മാസം കഴിഞ്ഞാൽ അതിൻ്റെ ഇഫക്റ്റ് എത്ര ആളുകളുടെ ജീവിതത്തിലുണ്ടാവും? പള്ളികളൊക്കെ ശൂന്യമാകുന്ന അവസ്ഥകൾ വരുന്നു, ആളുകളൊക്കെ പഴയ ജോലിയിലേക്കും പ്രവൃത്തിയിലേക്കും തിരിച്ചു പോകുന്നു. അങ്ങനെ വരുമ്പോഴാണ് രണ്ടാമതായി പറഞ്ഞു ഈമാൻ കുറഞ്ഞു വരുന്നതിൻ്റെ ലക്ഷണം, അവർ ഇബാദത്തുകൾ ശാരീരികമായി അനുഷ്ഠിക്കും, പക്ഷെ ആ ഇബാദത്ത് കൊണ്ട് ഉണ്ടാവേണ്ടുന്ന ബഹുതല സ്പർശിയായ അനുഭവങ്ങളൊന്നും ഉണ്ടാവാതെയും പോകും. മൂന്നാമത് പറഞ്ഞു അൽ ഗഫലത്തു അൻ ദിക്രില്ലാഹി വദുആഇഹി, അള്ളാഹുവിനെ കുറിച്ച് എപ്പോഴും അശ്രദ്ധരായിരിക്കും.
നമസ്കാരമുണ്ട്, ദിക്റുകൾ വിരലുകളൊക്കെ ഇങ്ങനെ ചലിപ്പിക്കുന്നുണ്ടാവും, ദിക്റുകൾ അദ്കാറുകൾ ചൊല്ലിയിട്ട് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ ചെല്ലുന്നില്ല എന്നല്ല പറഞ്ഞതിനർത്ഥം. അതൊക്കെ നടക്കും. അതൊക്കെ നടന്നാലും തൻ്റെ ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ, അരുതാത്തൊരു പ്രവർത്തനം ചെയ്യുമ്പോൾ എന്നെ അള്ള കാണുന്നുണ്ടല്ലോ റബ്ബേ എന്ന ബോധ്യത്തിൽ നിന്നത് മാറി നിൽക്കാൻ ആ അള്ളാഹുവിലെ വിശ്വാസം പര്യാപ്തമാകുന്നില്ല എന്നാണ് സൂചിപ്പിച്ചത്. അതാണ് അള്ളാഹ് പറഞ്ഞല്ലോ, വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല, അവർ അള്ളാഹുവിനെ അല്പം മാത്രമേ ഓർക്കുന്നുള്ളൂ എന്നാണ്. അപ്പോൾ ജീവിത വ്യവഹാരത്തിൽ നമ്മുടെ പ്രവർത്തന മേഖലകളിൽ അള്ളാഹുവിനെ നാം കാണുന്ന പോലെ അള്ള നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മരംഗത്ത് സജീവമായി നിൽക്കുമ്പോഴാണ് ഇപ്പറഞ്ഞ ദിക്റുള്ള ഉണ്ടാകുന്നത്. ആ ദിക്റുള്ളയാണ്. പിന്നെ പറഞ്ഞ ലക്ഷണം എന്താ നിങ്ങൾ? അദമുൽ ഗളബി ഇദൻതഹക്കത്ത് മഹാരിമില്ല. അള്ളാഹു നിഷിദ്ധമാക്കിയൊരു കാര്യങ്ങളെ പരസ്യമായി അവഹേളിക്കുകയും അതിനെ അവഗണിച്ച് പുച്ഛിച്ച് തള്ളിയിട്ട് ആളുകൾ അതൊക്കെ താന്തോന്നിത്തം പ്രവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്തു. ആരും എന്തും ചെയ്യും എന്നാൽ വിശ്വാസികളായി അറിയപ്പെടുന്ന ആളുകൾ ആരും പ്രതിഷേധിക്കാനോ ഒച്ച വെക്കാനോ ശബ്ദം ഉണ്ടാക്കാനോ ഒന്നും എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, നമ്മളിപ്പോൾ ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് തിന്മകൾ ചെയ്യുന്നത് കാണുമ്പോൾ ഒരു വിമുഖതയില്ലാതിരിക്കുന്ന അവസ്ഥ. നമ്മളിപ്പോൾ പറയെന്താ, ഞാൻ സേഫാണ്, എൻ്റെ മക്കളും സേഫാണ്, നാട്ടുകാരൊക്കെ പാടെ നന്നാക്കാനൊന്നും നമ്മളെ ഏറ്റിട്ടില്ല, ചെയ്യണോല് ചെയ്തോട്ടെ, അതൊന്നും ഇപ്പോൾ തടയാൻ കഴിയില്ല, ഇത് ലോകം അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഹറാമുകൾ ചെയ്യുമ്പോൾ അതിനെ തടയാനുള്ള, അതിനോട് മാനസികമായി വെറുപ്പ് പ്രകടിപ്പിക്കാനുള്ള ഒരവസ്ഥ പോലും ഇല്ലാതായിത്തീരുന്നു എന്നർത്ഥം. ഇപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിൽ നാൽപ്പത് ദിവസം കൊണ്ട് തൗറാത്തിന്റെ പല പലക വാങ്ങി തിരിച്ചു വന്നപ്പോഴേക്ക് ആളുകൾ പശുക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിച്ചത് സൂറത്ത് ആറാഫിലും പല സൂറയിലും ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പൊ മൂസാ നബി ദേഷ്യം പിടിച്ചിട്ട് തൻ്റെ സഹോദരൻ ഹാറൂന്റെ താടിയും തലയും പിടിച്ച് താഴ്ത്തുന്നുണ്ട്. നിന്നെ ഞാൻ എൻ്റെ പിൻഗാമിയാക്കി നിശ്ചയിച്ചു പോയിട്ട് എന്തേ നീ എടുത്ത പണി? ഈ ആളുകൾ പശുക്കുട്ടിയെ ഉണ്ടാക്കിയപ്പോ നീ എന്തുകൊണ്ട് തടഞ്ഞില്ല എന്ന്. എന്താണ് ആ പറഞ്ഞതിനർത്ഥം? ഇസ്ലാമിന്റെ വിശ്വാസത്തിനെതിരായി തൻ്റെ അനുയായികൾ ചെയ്യുന്നത് കണ്ടത് തടസ്സം നിൽക്കേണ്ട അനുജൻ പോലും കൂട്ടുനിന്നോ എന്ന് തോന്നിയപ്പോഴാണ് താടിയും തലയും പിടിച്ച് വലിച്ചപ്പോ അനിയൻ ഹാറൂൻ പറയുന്നുണ്ട്, ഈ ജനങ്ങളെ മുമ്പിൽ വെച്ച് എന്നെ വഷളാക്കല്ലേ, ഞാൻ ചെയ്തിരുന്നു, അവരെന്നെ വിലവെക്കാതെ മുന്നേറിയതാണ് എന്ന്. അപ്പൊ അവിടെ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളെ ആളുകൾ പരിഹസിച്ച് പുച്ഛിക്കുന്നത് കാണുമ്പോൾ വിശ്വാസമുള്ള ഒരാൾക്ക് ദേഷ്യമുണ്ടാവണം. ആ ദേഷ്യമില്ലാതായി കഴിഞ്ഞാൽ ഏതാണ്ട് എല്ലാം കണക്കാണ് എന്ന് നമ്മൾ പറയുന്ന അവസ്ഥയിലേക്ക് ആളുകൾ മാറും. പിന്നെ പറഞ്ഞൊരു വാക്ക് ഇഹ്തികാറുൽ മഅറൂഫ്.
ചെറിയ നിസാരമായ ചില സംഗതികളൊക്കെ പറയും, അതൊക്കെ ഇപ്പൊ നോക്കാൻ കഴിയുമോ? ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ ആളുകൾ പറയല്ലോ, ഇപ്പോൾ ആളുകളോട് പാൻറ് നെരിയാണിൻ്റെ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ നമ്മൾ എടാ ലേശം അയിമലൊക്കെ ഇപ്പൊ എന്താ എന്താ ഇപ്പൊ രണ്ടിഞ്ച് താഴത്ത് കണ്ട് ഇറങ്ങിയപ്പോ എന്താ പ്രശ്നം? അതിനൊക്കെ ഇപ്പൊ അള്ളാഹ് നമ്മളെ നരകത്തിലിടുക. ഒരു വസ്ത്രം ഇത്തിരിയാണ് നരകത്ത് ആകുമ്പോഴേക്ക്. ഇപ്പൊ വസ്ത്രം നീളം കുറവുള്ള ഒരു സഹോദരിയോട് എന്താ കൈ ഇങ്ങനെ നിൽക്കുന്നത്, ലേശം ഇറക്കം വേണ്ടേ? ഏ അയിമലാ ഇപ്പൊ ഇസ്ലാം. ഈ ഒരു തുണി ലേശം കണ്ട് ഇറങ്ങി നിന്നാ ഇപ്പൊ ഇസ്ലാം പൂർണ്ണായോ? ലോകത്ത് പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവൂലേ? ഇന്റെ ഈ കൈ ലേശം കയറിയതപ്പ പ്രശ്നം, ഇതാണ്ട് ഇറക്കിട്ടപ്പോ ലോകത്തിപ്പോ ഒരു പ്രശ്നമില്ലേ? അതാണ് ഇഹ്തികാറുൽ മഅറൂഫ്. മതത്തിന്റെ ചെറിയ ചെറിയ സംഗതികൾ പറയുമ്പോൾ അതിനെ പുച്ഛിക്കുക. എന്താ ഇപ്പൊ ഇതിലൊക്കെ ഒരു പ്രശ്നം? ഇപ്പൊ തലയിൽ ഇങ്ങനെ ഷാൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ഇറങ്ങിയും കാര്യമൊക്കെ നിൽക്കും. എങ്ങനെ ഞാൻ ഷാളെങ്കിലും ഇടുന്നില്ലേ? ഇതിനകത്ത് എത്ര മുസ്ലിങ്ങളുണ്ട്? ഇപ്പൊ ഇനി ഞാൻ ഇപ്പൊ ഇതിട്ടതാ പ്രശ്നം, ഇടാതെ എത്ര ആളുകളുണ്ട്? നമസ്കരിക്കാൻ വരുന്ന ഒരാളോട് നമ്മൾ പറയണം, സുഹൃത്തെ ഏതായാലും നിങ്ങൾ വരുന്നുണ്ട്, നാ ജമായത്തിന് എത്തിക്കൂടെ? ജമായത്തിനെത്തിയ ഇരുപത്തേറ്റ് ഏ ഇപ്പൊ ജമായത്തിന് എത്താത്ത ഞാൻ നിസ്കരിക്കണമെങ്കിലും ഇല്ലേ? എത്രങ്ങാനും ആൾക്കാർ ബാങ്ക് കൊടുത്താൽ നിൽക്കണോല് വരുന്നില്ലല്ലോ, ഓലോട് നിങ്ങൾ പറയണില്ലല്ലോ. ഇങ്ങനെ നന്മ പറയുമ്പോ അതിനെ നിസാരമാക്കി കാണാം. നിങ്ങളിപ്പോ പറയാഞ്ഞിട്ടാ, നമുക്ക് ഓർമ്മല്ലാഞ്ഞിട്ടൊന്നല്ല, ഇപ്പൊ അങ്ങനെയൊക്കെ നടക്കുള്ളൂ എന്ന് പറഞ്ഞ് ആ നന്മയെ ആണ് നിസാരവൽക്കരിക്കുക. അങ്ങനെ നിസാരവൽക്കരിക്കുന്നത് യാന്ത്രികമായി ചടങ്ങായി ഇബാദത്തൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ വിശ്വാസത്തിന് കുറവ് വരുമ്പോഴാണ്. അതുകൊണ്ടാ റസൂലുള്ള പറഞ്ഞത്, ലാ തുഹക്കിറന്ന ബിൽ മഅറൂഫി ശൈഅൻ, ഒരു നല്ല കാര്യത്തെ നീ നിന്ദിക്കരുത് കേട്ടോ, ഒരു നല്ല കാര്യങ്ങളും നിന്ദിക്കരുത്. ചിലപ്പോൾ നമ്മൾ അനുഷ്ഠിക്കുന്നില്ലെങ്കിലും അനുഷ്ഠിക്കുന്ന ആളടുത്തത് പുച്ഛമായി പറയുകയോ അതൊരു വിലയില്ലാത്ത സംഗതിയാണ് എന്ന് പറയുകയോ ചെയ്യാൻ പാടില്ല. അതൊക്കെ ഈമാനിന്റെ അഭാവം കൊണ്ട് നമ്മളിൽ ഉണ്ടാകുന്ന രോഗപ്പകർച്ചകളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് എങ്ങനെയാണ് അപ്പം നമ്മൾ ഈമാനെ ചാർജ് ചെയ്യേണ്ടത്? ഈമാൻ കാലപ്പഴക്കം കൊണ്ട് ഇങ്ങനെയൊക്കെ മെല്ലെ മെല്ലെ ദുർബലപ്പെട്ടു പോകും. അതിനുള്ള പരിഹാരം എന്താണ്? അതും പറഞ്ഞു, കസുഹുബത്തി സ്വാലിഹ, നല്ല മനുഷ്യരുമായുള്ള സഹവാസമാണ്. നമ്മളെ കൂട്ടുകെട്ട്. ആരൊക്കെയാ നമ്മുടെ കൂട്ടുകെട്ടിലുള്ളത്? മതത്തെ നെഞ്ചോട് ചേർത്ത് ആത്മാഭിമാനമുള്ള മതത്തിൻ്റെ അനുയായിയാണെന്ന് പറയാൻ ആവേശമുള്ള ആളുകളാണോ നമ്മുടെ കൂട്ടുകാർ? അറിയാതെ നമ്മിലും ആ ഈമാൻ ആവേശം തുടിക്കുന്ന ഒന്നായി മാറും. രണ്ടാമത് പറഞ്ഞു, മതം പഠിപ്പിക്കുന്ന ചർച്ചകളും മതം പഠിപ്പിക്കുന്ന വേദികളിലുമൊക്കെ സന്നിധരാവുകയും അങ്ങനെ അതിലൊക്കെ പങ്കാളികളായി മനസ്സിൽ ക്ലാവ് പിടിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഈമാനെ റീചാർജ് ചെയ്യുകയും വേണം എന്നാണ്. മൂന്നാമതായി പറഞ്ഞു വദ്ദഅവ, നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയ കാര്യത്തിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുക.
നമ്മൾ പഠിച്ചു, കുറേ പഠിച്ചു, നമ്മളതിലേക്ക് ക്ഷണിക്കുമ്പോൾ നമുക്കൊരു ബേജാറ് കുടുങ്ങും. ഞാനത് പറയുമ്പോൾ ആൾക്കാർ ചോദിക്കൂലേ, നിങ്ങൾ എന്നിട്ട് നിങ്ങളെ അവിടെ കണ്ടില്ലേ, നിങ്ങൾ ഇത് ചെയ്യണേ ഞാൻ കണ്ടല്ലോ, പിന്നെ നിങ്ങളെങ്ങനെയാ അത് ക്ഷണിക്കുക എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പൊ ഒരു സ്വയം പ്രൊട്ടക്ഷൻ എന്നുള്ള നിലക്കും തിന്മകളിൽ നിന്ന് അകലാനുള്ളൊരു മനസ്ഥിതി ഉണ്ടാകും. അതുകൊണ്ടാണ് അള്ളാഹു തആല സൂചിപ്പിച്ചത്, അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശ ഖുലൂബുഹും ലിദിക്രില്ലാ. അള്ളാഹുവിനോർക്കാൻ വിശ്വാസികൾക്ക് സമയമായില്ലയോ എന്നൊരു ചോദ്യമുണ്ട്. ഫതാല അലൈഹിമുൽ അമദു, കാലങ്ങൾ കുറെ കഴിഞ്ഞു പോയപ്പോ ഫഖസത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോകും. വകസീറും മിൻഹും ഫാസിഖൂൻ, അധികം ആളുകളും അധർമ്മകാരികളായി മാറുകയും ചെയ്യും. എന്നിട്ട് ഉലമാക്കൾ പറഞ്ഞു, ഇങ്ങനെ ചർച്ചകളിലൂടെയും പഠനങ്ങളിലൂടെയും നല്ലവരോടൊപ്പമുള്ള സഹവാസത്തിലൂടെയും പഠിച്ചത് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിലൊക്കെ ഈമാനെ റീചാർജ് ചെയ്യാം. പോരാ, അൽ ഇജ്തിഹാദ് ബിൻ നവാഫിലി, സുന്നത്തുകളിൽ പരിശ്രമം നടത്തണം. സുന്നത്തായ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രവാചകൻ പഠിപ്പിച്ച അളവിലും തൂക്കത്തിലും കൃത്യമായി ജീവിതത്തിൽ ചെയ്യാൻ ശീലിക്കുക. പിന്നെ ഒന്ന് പറഞ്ഞത് അൽ ഹൽവത്തു ഫില്ലാ, അല്പജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ അല്പസമയം അള്ളാഹുമായിട്ടൊന്ന് ഒറ്റയ്ക്കിരിക്കുക. റസൂലുള്ളാഹി ഹിറാ ഗുഹയിൽ ധ്യാനനിരതനായിരുന്നു ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ജീവിത തിരക്കുകൾക്കിടയിൽ പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ ചിന്തിക്കുക, റബ്ബേ ഇപ്പോ ഇത്ര വയസ്സായി, ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു, ഇപ്പൊ ഒന്നോ നാളെയൊക്കെ ഞാൻ മരിക്കുകയാണെങ്കിൽ ഞാൻ സ്വർഗത്തിലായിരിക്കുമോ, അതല്ല ഞാൻ നരകത്ത് പോകേണ്ടി വരുമോ? നമുക്ക് നമ്മളെക്കുറിച്ചറിയാലോ, വേറെ ആർക്കും നമ്മളെക്കുറിച്ച് അറിയാത്ത അത്രയും നമുക്ക് നമ്മളെക്കുറിച്ചറിയാം. അങ്ങനെ അള്ളാഹുമായിട്ടൊന്ന് ഒറ്റയ്ക്ക് ഒഴിഞ്ഞിരിക്കുക. എന്നിട്ട് നമ്മൾ ചിന്തിക്കുക, എൻ്റെ കാര്യം അപകടത്തിലാണ്, ഈ പോക്ക് പോയാൽ ഞാൻ സ്വർഗത്തിലെത്തൂല. അങ്ങനെ അൽ ഹൽവത്തു ഫില്ലാ. എന്നിട്ടോ പിന്നെ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, അത്താഴത്തിൻ്റെ സമയങ്ങളിലൊക്കെ ഇരുന്നിട്ട് അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അങ്ങനെ ആഗ്രഹങ്ങൾ കുറച്ച് അള്ളാഹുവിൽ ജീവിതത്തെ സമർപ്പിച്ച് സുന്നത്തുകളെ ജീവിപ്പിച്ച് ഈമാൻ ചാർജ് ചെയ്യുന്ന സദസ്സുകളിലും അത്തരം മേഖലകളിലും വ്യാപൃതരായി ഈമാനെ പുഷ്ടിപ്പെടുത്തിയാൽ ഹൃദയരോഗങ്ങളില്ലാതെ ഇപ്പറഞ്ഞ സംശയങ്ങളും അതുപോലെ തന്നെ നിഫാഖും കുഫറും ശിർക്കും വരാത്ത കാലം പഴകിയാലും പഴക്കമില്ലാത്ത ഈമാനിൻ്റെ ആളുകളായി മുന്നേറാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അതിന് തൗഫീഖ് നൽകി ഈമാനിൻ്റെ മാധുര്യം അനുഭവിച്ച് ജീവിക്കുവാനും അവസാനം ഈമാനോടുകൂടി ലോകത്ത് വിട പറയുവാനും ആഫിയത്തുള്ള ജീവിതം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.